ഞങ്ങളുടെ സുകുമാരൻ നായർ സാറിനെതിരെയാണ് കേരളത്തിൽ ഇപ്പോൾ ഫ്ലെക്സ് ബോർഡുകളും പ്രസ്താവനകളും വാർത്തകളുമെല്ലാം. ഇടക്കാലത്തെ ചികിത്സയൊക്കെ പൂർത്തിയാക്കി രംഗത്തിറങ്ങിയ സുകുമാരൻ നായർ സാറ് തൻ്റെ അരങ്ങേറ്റം ഗംഭീരമാക്കി. അരങ്ങേറ്റം ഗംഭീരമാക്കിയത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അയ്യപ്പ സംഗമത്തിൽ തൻ്റെ പിന്തുണ ഇടതുമുന്നണിക്കാണെന്നും കോൺഗ്രസിനും BJPക്കുമൊന്നും യാതൊരു നയവുമില്ലെന്നും അവർ വിശ്വാസികളെ പറ്റിക്കുകയായിരുന്നു എന്നുമൊക്കെ ഞെട്ടിത്തരിച്ച് പൊട്ടിത്തെറിച്ച് അങ്ങ് സുകുമാരൻ നായർ സാറ് പറഞ്ഞു വെച്ചു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഏറ്റവും കൂടുതൽ ചങ്ക് പൊട്ടിയത് BJP നേതാക്കൾക്കാണ്, ആ അനുയായികൾക്കുമാണ്. യഥാർത്ഥത്തിൽ സത്യമായും കേരളത്തിൽ സുകുമാരൻ നായർ സാറിനെതിരെ വെക്കുന്ന ഒരൊറ്റ ബോർഡും കോൺഗ്രസ്സുകാരും വെച്ചതായിരിക്കില്ല, ഉറപ്പായും BJPയുടെ ആളുകൾ വെച്ചതായിരിക്കും. കാരണം വേറൊന്നും കൊണ്ടല്ല, കോൺഗ്രസ്സുകാർ വെക്കാൻ ഇപ്പോൾ കോൺഗ്രസിൽ നാമമാത്രമായേ ഉള്ളൂ ഈ വിഭാഗത്തിൽപ്പെടുന്ന താഴോട്ടുള്ള അണികളുടെ സ്വാധീനം അല്ലെങ്കിൽ പങ്കാളിത്തം. 90% വോട്ടർമാരും BJPയിലാണ്. ആ വോട്ട് മാറുന്നതിന് കാരണമായതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഗതിയും ഈ പറയുന്ന കുറച്ച് മുസ്ലിം വിരോധവും ഒക്കെ കാര്യമായി BJP മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് ആ പാളയത്തിലാണുള്ളത്. ഒറ്റപ്പെട്ട സെക്കുലറായ നായർ സുഹൃത്തുക്കളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, എന്തുകൊണ്ട് ഞങ്ങളുടെ സമൂഹത്തിന് ഇത്രയും മുസ്ലിം വിരോധം വന്നു എന്ന് ഓർത്തിട്ടൊട്ടും മനസ്സിലാവുന്നില്ല എന്ന് പറയാറുണ്ട്. 90% ആളുകളും അവിടെയാണെങ്കിലും 10% വരുന്ന ബാക്കി എല്ലാവരും എല്ലാ പാർട്ടിയിലുമായി നേതൃനിരയിൽ സജീവമായുണ്ട്. സുകുമാരൻ നായർ സാറുടെ പ്രസ്താവനയൊന്നും കാര്യമായി വലിയ ചലനമൊന്നും ഉണ്ടാക്കില്ല എന്ന് മനസ്സിലാക്കാൻ അങ്ങ് വാഴൂർപ്പടി വരെ പോകേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിൽ നിറഞ്ഞു നിന്നൊരു നേതാവായിരുന്നു Ramesh Chennithala sir. KSU മുതൽ KPCC president വരെയുള്ള എല്ലാ പദവികളും അലങ്കരിച്ചിരുന്നൊരു മനുഷ്യൻ. ഇപ്പോഴും രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസ് ചിത്രമാണ് മനസ്സിലുള്ളത്. അങ്ങനെ നിറഞ്ഞു നിന്ന ഒരാളിനെ സാക്ഷാൽ നമ്മുടെ സുകുമാരൻ നായർ സാർ താക്കോൽ സ്ഥാനം വേണമെന്ന് പറഞ്ഞ് ഒറ്റ പറച്ചിലിൽ ആഭ്യന്തരമന്ത്രി സ്ഥാനം കുറച്ചു കാലത്തേക്ക് കിട്ടി എന്നുള്ളതൊഴിച്ചാൽ ആ പേരുണ്ടാക്കിയ ചീത്തപ്പേര് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് പിന്നെ തുടച്ചിട്ടും തൂത്തിട്ടും മാറുന്നില്ല എന്നതാണ് സത്യം. സംഗതി ആ ഘട്ടം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കടുത്ത ശത്രുവായി സുകുമാരൻ നായർ സാറ് മാറുകയും ചെയ്തു. പക്ഷേ ഇതൊന്നും പുറത്താരും പറഞ്ഞാൽ വിശ്വസിക്കുകയില്ല. കൂടാതെ ഉറച്ച കോൺഗ്രസ്സുകാരനായ രമേശ് ചെന്നിത്തലയ്ക്ക് മുണ്ടിൻ്റെ അടിയിൽ കാവിക്കളസമുണ്ടെന്നുള്ളൊരു പേരും സമ്മാനിച്ചത് ഇത്തരം ചില സംഗതികളിലൂടെയാണ്. ആ പാവം അതെല്ലാം അനുഭവിക്കേണ്ടി വന്നു. രണ്ടാമത് സുകുമാരൻ നായർ സാറ് കടുത്ത ഭാഷയിൽ എതിർത്തിരുന്ന ഒരാളായിരുന്നു സാക്ഷാൽ ശശി തരൂർ. അങ്ങ് ഡൽഹി നായരാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അങ്ങനെ സുകുമാരൻ നായർ സാർ എതിർത്ത ഘട്ടത്തിലെല്ലാം 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് അദ്ദേഹം തിരുവനന്തപുരത്തുനിന്ന് ജയിച്ചു. എന്നാൽ ഇടയ്ക്ക് അദ്ദേഹത്തെ ഒന്ന് പെരുന്നയിൽ വിളിച്ച് ഇവിടുത്തെ നായരായി അംഗീകരിച്ചൊരു പ്രസ്താവന നടത്തിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് നേരെ താഴോട്ട് പോയെന്നല്ല, എവിടെയാണെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചേർന്നു. കഴിഞ്ഞ ഇലക്ഷനിൽ സുകുമാരൻ നായർ സാർ അസംബ്ലി ഇലക്ഷനിൽ കോൺഗ്രസിൻ്റെ കൂടായിരുന്നു. അദ്ദേഹം വോട്ട് ചെയ്തിട്ട് പുറത്തിറങ്ങി കൈകൾ ഉയർത്തി കാണിച്ചതും ഭരണമാറ്റം വരും എന്നുറക്കെ പറയുകയുമൊക്കെ ചെയ്തുവെങ്കിലും എങ്ങും ഭരണമാറ്റം വന്നില്ലെന്ന് മാത്രമല്ല, നായർ കേന്ദ്രങ്ങളിൽ പോലും ദയനീയ പരാജയമാണ് കോൺഗ്രസിനുണ്ടായത്. എന്തിന്, അദ്ദേഹത്തിൻ്റെ ആസ്ഥാന മന്ദിരം നിൽക്കുന്ന ചങ്ങനാശ്ശേരിയിൽ നായർ സമുദായത്തിൽപ്പെട്ടവരെല്ലാം കൂടി കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്നെങ്കിൽ അവിടെ UDF സ്ഥാനാർത്ഥി ജയിച്ചേനെ. അതുപോലും ഉണ്ടായില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, വോട്ടെന്നോ കയ്യിൽ നിന്ന് പോയി, അതവിടെ നിൽക്കുന്നിടത്തേ നിൽക്കുള്ളൂ. അതുകൊണ്ട് ഇനി എത്ര അയ്യപ്പ സംഗമത്തെ ന്യായീകരിച്ചാലും ഇതുപോലെ ഫ്ലെക്സ് ബോർഡുകൾ മുഴുവൻ സ്ഥലങ്ങളിലും ഉയർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണെന്ന് സുകുമാരൻ നായർ സാർ ഈ സമദൂരവും ശരിദൂരവും ഒക്കെ പറഞ്ഞു നിൽക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ അങ്ങനെ പറഞ്ഞു നിന്നാൽ ആര് ജയിച്ചാലും ആ സമദൂരത്തിൽ നിന്ന് പെട്ടെന്ന് ശരിദൂരത്തിലേക്ക് എത്താനുള്ള ഒരു ദൂരം വളരെ പെട്ടെന്ന് മനസ്സിലാവും. ഇതിന് ഈ വോട്ടിംഗ് പാറ്റേണൊക്കെ പഠിക്കുന്നതിന് വേറെ ദൂരോട്ടെങ്ങും പോകണ്ട. ഞങ്ങളുടെ കരുനാഗപ്പള്ളി മണ്ഡലത്തിലെ രണ്ടോ മൂന്നോ അസംബ്ലി തെരഞ്ഞെടുപ്പുകളുടെയും അതുപോലെ തന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ കണക്കെടുത്ത് നോക്കിയാൽ ഈ വോട്ടൊഴുകുന്ന കഥ വളരെ വ്യക്തമായി മനസ്സിലാവും. ആരിഫും ഷാനിമോളൂടെ നിന്നപ്പോൾ വോട്ടിൻ്റെ വ്യത്യാസം എങ്ങനെയായിരുന്നു, രാമചന്ദ്രനും മഹേഷൂടെ മത്സരിച്ചപ്പോൾ വോട്ടിൻ്റെ വ്യത്യാസം എങ്ങനെയായിരുന്നു, ആരിഫും KC Venugopal സാറൂടെ മത്സരിച്ചപ്പോൾ വോട്ടിൻ്റെ വ്യത്യാസം എങ്ങനെയാണ്. ഇതിൽ നിന്നെല്ലാം ഈ വോട്ട് എന്ത് രാഷ്ട്രീയത്തിലേക്ക് എങ്ങോട്ടാണ് പോകുന്നതെന്ന് കണ്ടുപിടിക്കാൻ ഈ വോട്ടിനെക്കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക് ഒരുപാട് ആഴത്തിലൊന്നും പോകേണ്ടതില്ല, വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് ഇതാണ് അതിൻ്റെ ഒരു പൊതുചിത്രം. പിന്നെ അദ്ദേഹം ഇപ്പോൾ ഇങ്ങനൊരു നിലപാട് സ്വീകരിക്കാൻ കാര്യം എന്താണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും കാണുന്നില്ല. ഞാൻ കാണുന്ന കാരണങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്നെനിക്ക് ഉറപ്പില്ല, ഒന്നെനിക്ക് ഉറപ്പായും വിസിബിളായിട്ടൊരു റീസണുണ്ട്. ആ റീസൺ വേറൊന്നുമല്ല, നമ്മുടെ പ്രിയങ്ക ഗാന്ധിജി അങ്ങ് മലബാറിൽ വന്ന് അവിടെ ആയപ്പോൾ അവിടെ പോയി ജിഫ്രി തങ്ങളെ പാണക്കാട് തങ്ങളുടെ വീട്ടിലും പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന പിന്നെ കാന്തപുരം ഉസ്താദിൻ്റെ മോനെയും ഒക്കെ കാണാൻ പോയി. അവർ മലബാറിൽ MP ആണല്ലോ. അപ്പോൾ സ്വാഭാവികമായി അവരെ മണ്ഡലത്തിലെ വോട്ടർമാരുമായി ബന്ധപ്പെട്ടും UDFൻ്റെ നേതാക്കളെന്ന നിലയിലുമൊക്കെയാണ് പോയത്. എന്നാൽ സാക്ഷാൽ ഇത്രയും വലിയ ഒരാൾ ഇവിടെ സുഖമില്ലാതെ കിടക്കുമ്പോൾ ആ വണ്ടിയും കരിമ്പൂച്ചകളുമൊക്കെയായി ഓടി വന്ന് ഇവിടെയും കൂടെ വന്നൊന്ന് കാണേണ്ടത് ആവശ്യമായിരുന്നു. അങ്ങനെ ആളുകൾ കാണാൻ ചെല്ലുന്നതൊക്കെ സുകുമാരൻ നായർ സാറിന്, ഞങ്ങളുടെ സാറിന് വലിയ ഇഷ്ടമാണ്. സാർ ഓടിക്കും, വഴക്ക് പറയും, ചിലപ്പോൾ കയറ്റത്തില്ല, ഇറങ്ങുമെന്നൊക്കെ പറയും. എന്നാലും അങ്ങനെയൊക്കെ പറഞ്ഞാലും സാറിൻ്റെ ഉള്ളിൽ ഒരു സ്നേഹമുണ്ട് എന്നുള്ളതാണ് ആ കാണാൻ വരുന്നവരോടെന്നുള്ളതാണ് ഒരു പ്രത്യേകത. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ എവിടെയൊക്കെയോ പറയുന്നത് ഞാൻ വായിച്ചതാണ്. ഈ ഏതൊക്കെയോ സ്കൂളുകളിലെ അധ്യാപക തസ്തികകൾ അംഗീകരിക്കാനായി പലതും സർക്കാരിൽ കിടപ്പുണ്ട്, അതെല്ലാം കൂടി ഒരുമിച്ച് അംഗീകരിച്ച് വാങ്ങിപ്പിക്കാനാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷേ സംഗതി എന്തായാലും കാര്യങ്ങൾ നേരാമണ്ണം നടത്തിക്കൊണ്ട് പോകുന്നത് എങ്ങനെയാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ ഒന്ന് രണ്ട് സൈനിക സ്കൂളൊക്കെ കിട്ടി. അതൊക്കെ കേന്ദ്ര സർക്കാർ ആരുടെ ട്രസ്റ്റുകൾക്കാണ് എവിടെയാണ് കൊടുത്തതെന്നൊക്കെ ഉള്ളത് അന്വേഷിച്ചാൽ നന്നായി മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഇവർ രണ്ടുപേരുടെയും നേതാക്കളുടെ പിന്തുണ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടിയാലും അണികളുടെ പിന്തുണയുടെ കാര്യം അറിയണമെങ്കിൽ ഈ ഏപ്രിലോ മാർച്ചിലോ ഒക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ വോട്ടൊന്ന് എണ്ണി മാറുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. ഞാനും അതുകൊണ്ട് ഇപ്പോൾ പ്രവചനമൊന്നും നടത്തുന്നില്ല. വോട്ടെണ്ണി വന്നു കഴിഞ്ഞ് ഓരോ മണ്ഡലത്തിലെയും കണക്കുകൾ എടുത്തു വെച്ച് നമുക്കിത് വളരെ മനോഹരമായി പറയാം. അതുകൊണ്ട് തൽക്കാലം സുകുമാരൻ നായർ സാറിനെ ഒരു മുതിർന്ന ആളെന്നുള്ള നിലയിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിനെ കാണുന്നതൊക്കെ. നല്ല ഐശ്വര്യമുള്ള നല്ല ഫോട്ടോയും ഒക്കെയാണ്, നല്ല കണ്ടാൽ നല്ല ഊർജ്ജമാണ് നമുക്ക്. അദ്ദേഹത്തിനെ ആരും ഒന്നും പറയരുതെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.